നാടാകെ ചർച്ച ലഹരിയാണ്, ലഹരിയാണ്, ലഹരി കടത്ത്, ലഹരിയെ കൊണ്ട് പിടിക്കപ്പെടുക, ലഹരിക്ക് എന്താണ് അറബിയിൽ പറയുക എന്ന് പലർക്കും ചില സംശയം ഉണ്ടാവാറുണ്ട്. അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. ഇങ്ങനെ എപ്പോഴും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അറബികളുമായി നിങ്ങൾക്ക് സംവദിക്കേണ്ടി വരുമ്പോൾ Arabic Uni നിങ്ങൾ ഓർക്കുക, മറക്കാതിരിക്കുക. അപ്പോൾ ആദ്യമായി ലഹരിക്ക് അറബിക്ക് സാധാരണ പറയാറുള്ള മുഖദ്ദിറാത്ത് എന്നാണ്. മുഖദ്ദിറാത്ത് എന്ന് പറയാം. പഴയ കാലഘട്ടത്തിൽ ഇതിനൊക്കെ ഉപയോഗിച്ചിരുന്ന മുസക്കിറാത്ത് എന്ന മുസ്കിറാത്ത് എന്നായിരുന്നു. മുസ്കിറാത്ത് എന്നാണ് അതിൻ്റെ കറക്റ്റ് പേര്. അത് മുസ്കിർ എന്നാൽ മത്തുപിടിപ്പിക്കുന്നത്, ലഹരിയാക്കുന്നത് എന്നാണ്. ഈ മുഖദ്ദിറാത്ത് എന്ന മനുഷ്യൻ്റെ ജീവിതം തന്നെ താളം തെറ്റുന്നതെന്നാണ് അതിൻ്റെ യഥാർത്ഥ അർത്ഥം. അങ്ങനെയുള്ള മുഖദ്ദിറാത്തുകളാണ് അൻവാ അൽ മുഖദ്ദിറാത്ത് വായിദ്. ഈ ഇന്നത്തെ ആധുനിക ലോകത്ത്, ആധുനിക കാലഘട്ടത്തെ അൻവാ അൽ മുഖദ്ദിറാത്ത്, മുഖദ്ദിറാത്തിൻ്റെ വ്യത്യസ്തമായ ഇനങ്ങൾ ഇനങ്ങൾ വായിദ് ധാരാളമുണ്ട് എന്ന് പറയാം. മുഖദ്ദിറാത്ത് والله هذا خطر عند في الخليج كله نظام شديد نظام شديد. نظام എന്ന് പറഞ്ഞാൽ നിയമം, സിസ്റ്റം, ഷദീദ് അത് ശക്തമാണ്. അലൽ മുഖദ്ദിറാത്ത്, മുഖദ്ദിറാത്തിനെതിരെ, മുഖദ്ദിറാത്തിനെതിരെ. അപ്പം ലാസിം ലാസിം നെഹാരിബ്, നമ്മൾ അതിനെതിരെ യുദ്ധം ചെയ്യണമെന്ന് പറയാം. അവരത് ഇവിടെ മുഖദ്ദിറാത്തിനെ പിടിക്കണമെന്നല്ല, അതിനുള്ള ഒരു വേൾഡിൽ തന്നെ ഒരു ഫേമസ് അതിനേറെയുള്ള വാറാണ്, യുദ്ധമാണ്. മുഖദ്ദിറാത്തിനെതിരെ മനുഷ്യനെ അപ്പാടെ നശിപ്പിക്കുന്ന ഈ ഒരു മുഖദ്ദിറാത്തിനെതിരെ, അതല്ലെങ്കിൽ ലഹരിക്കെതിരെ നമ്മൾ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് അതിനെന്താ പറയുക? നുഹാരിബ്, ഫൽ നുഹാരിബ് അലൽ മുഖദ്ദിറാത്ത് എന്ന് പറയാം. അപ്പോൾ ഇവിടെ ലാസിം ഇൻതബി അൽ മുഖദ്ദിറാത്ത് يعني خطر كبير, المخدرات خطر كبير. അതേപോലെ ഖത്തർ എന്ന് പറഞ്ഞാൽ പിന്നെ അപകടമാണ്, വലിയ അപകടമായൊരു സാധനമാണ്. രണ്ടാമത്തൊന്നിൽ പറയാനുള്ള അഡിഷനാണ്. ചില ആളുകൾ അതിനെ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ മോചനം കിട്ടണമെങ്കിൽ ഇലാജ് ആവശ്യമാണ്, ചികിത്സ ആവശ്യമാണ്. അങ്ങനെ ചികിത്സ തേടിയെത്തുന്ന അത്തരം അഡിഷൻ സെൻറ്ററുകൾ ധാരാളമാണുള്ളത്. ആ ചികിത്സക്ക് അതിനുള്ള എന്താണ് പറയുക? മുദ്മിൻ എന്നാണ് പറയുക. ഹാദ മുദ്മിൻ, ഹാദ റയ്യാൽ മുദ്മിൻ ഫിൽ മുഖദ്ദിറാത്ത്. അദ്ദേഹം മുഖദ്ദിറാത്തിൽ ലഹരിക്ക് അഡിഷനായിരിക്കുകയാണ്, ലഹരിക്ക് അഡിക്റ്റായിരിക്കുകയാണ്, മോചിക്കാൻ കഴിയാത്തൊരവസ്ഥയിലുള്ളത്. അങ്ങനെ അതിനാണ് മുദ്മിൻ എന്ന് പറയുന്നത്. ലാച്ചുക്കുൻ മുദ്മിൻ, മുദ്മിൻ എന്നാണ് പറയുക. എന്താണ് പറയുക? മുദ്മിൻ. അതൊരു പുതിയ വാക്കാണ്. അപ്പം ഇങ്ങനെ ഇസ്തിഅമാൽ ഉപയോഗിക്കുക, ഇസ്തിഖ്ദാം യൂസ് ചെയ്യുക. അപ്പോൾ യൂസ് ചെയ്യുക, ഇതിന് ഇസ്തിഖ്ദാമുൽ മുഖദ്ദറാത്ത് മംനൂ ഫി ഹാദിഹിൽ മക്കാൻ, ഈ സ്ഥലത്ത് ഇവിടെ വെച്ചുകൊണ്ട് മുഖദ്ദറാത്ത് യൂസ് ചെയ്യുന്നത് നിയമവിരുദ്ധമാണ് എന്ന് നിങ്ങൾക്ക് പറയാം. ഓക്കെ, ഇങ്ങനെ ഈ ഒരു ഭാഷയിൽ കൃത്യമായും അറബികളോട് സംവദിക്കാൻ പറ്റിയ ഒരു ഒരു ടോപ്പിക്കാണ് നിങ്ങൾക്ക് മുഖദ്ദറാത്ത്. ആ മുഖദ്ദറാത്തിൻ്റെ അഖ്താർ അഖ്താർ അൽ മുഖദ്ദിറാത്ത് ആസാർ അൽ മുഖദ്ദിർ മുഖദ്ദിറാത്ത്, അതായത് ഈ ലഹരിയുടെ തെറ്റുകൾ, ലഹരിയുടെ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ് കൂടുതൽ അറിവ് നേടുന്നതിന് ഇത്തരം സബ്ജക്റ്റുകളൊക്കെ നമ്മൾ നമ്മുടെ വെള്ളിയാഴ്ചയുള്ള വെബിനാറുകളിൽ സംസാരിക്കാറുണ്ട്. നിങ്ങൾക്കും അതിൽ പങ്കെടുക്കാവുന്നതാണ്. ശുക്രാൻ, മഅസ്സലാമ.